കഥകളി ആചാര്യൻ വാഴേങ്കട കുഞ്ചുനായരുടെ അനുസ്മരണത്തോടനുബന്ധിച്ച് വർഷം തോറും നടത്തിവരുന്ന ധനു അവിട്ടം ഡിസംബർ ഇരുപത്തിനാലിന് വാഴേങ്കട കുഞ്ചുനായർ മെമ്മോറിയൽ ട്രസ്റ്റ് ഹാളിൽ വെച്ച് വിപുലമായ പരിപാടികളോടെ നടത്താനൊരുങ്ങുന്നു. കുഞ്ചുനായർ ആശാന്റെ അരങ്ങേറ്റത്തിന്റെ നൂറാം വാർഷികത്തിൽ കേളി, തോടയം, പുറപ്പാട്, മേളപ്പദം, ചൊല്ലിയാട്ടം, അനുസ്മരണ സമ്മേളനം, പുസ്തക പ്രകാശനം, സംസ്തുതി സമ്മാൻ സമർപ്പണം, കഥകളി എന്നിങ്ങനെ തുടങ്ങുന്ന സമ്പന്നമായ ആഘോഷ പരിപാടികൾക്ക് ഡിസംബർ ഇരുപത്തിനാലിന് തിരിതെളിയും.
കുഞ്ചുനായരാശാന്റെ അരങ്ങേറ്റ ദിവസമാണ് ധനു അവിട്ടം എന്ന് പറഞ്ഞ എല്ലാ വർഷവും നമ്മൾ ആചരിക്കുന്നത്. അത് ഈ വർഷം വളരെ വിപുലമായ പരിപാടികളോട് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇതേ ദിവസമാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ സംസ്തുതി സമ്മാൻ എന്ന് കഥകളിയിലെ ഏറ്റവും വിലയേറിയ ഒരു ലക്ഷം രൂപ അംഗവസ്ത്രമുള്ള ഒരു മെമൻറ്റോ ഒക്കെ ഉള്ള ഒരു അവാർഡ് അന്ന് സമ്മാനിക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഒരുപക്ഷെ ഇന്ന് നേരിട്ട് അദ്ദേഹത്തിന് പഠിച്ച ഒരുപക്ഷെ ആകെയുള്ള ശിഷ്യനാണ് കലാമണ്ഡലം ഇ വാസുദേവൻ നായർ. അദ്ദേഹത്തിനാണ് സമർപ്പിക്കുന്നത്.
ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഉൾക്കൊള്ളുന്ന കഥകളിയിലെ ഏറ്റവും മൂല്യവത്തായ സംസ്തുതി സമ്മാൻ ഈ വർഷം പ്രസിദ്ധ കഥകളി നടൻ കലാമണ്ഡലം ഇ വാസുദേവൻ നായർക്ക് സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ ചെർപ്പുളശ്ശേരിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പ്പെട്ടതാണ്. ഓരോ കഥാപാത്രങ്ങളെയും എങ്ങനെ വ്യാഖ്യാനിക്കണം, എങ്ങനെ അതിൻ്റെ മനോധർമാവിഷ്കാരങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിനെ പറ്റി വളരെ കൃത്യമായ ദിശാസങ്കല്പത്തോടു കൂടി കുഞ്ചുനായരാശാൻ എഴുതി വെച്ച കുറിപ്പുകളുണ്ട്. ഈ കുറിപ്പുകൾ യഥാർത്ഥത്തിൽ ഞങ്ങൾ നല്ലോണം പ്രതീക്ഷിക്കുന്നുണ്ട് ഇത് പുസ്തക രൂപത്തിൽ ഇവിടെ പ്രകാശിതമാകും. ഇത് മുഴുവൻ കഥകളി കലാകാരന്മാരും വാങ്ങും എന്ന കാര്യത്തിൽ ഒരു സംശയവും നമുക്ക് തോന്നുന്നില്ല. എങ്ങനെയാണ് ആ കഥാഭാഗത്തെ, ആ കഥാപാത്രത്തെ വ്യാഖ്യാനിക്കേണ്ടത്, എങ്ങനെയാണ് ആ കഥാസന്ദർഭത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആട്ടം നമ്മൾ വിനിയോഗിക്കേണ്ടത് എന്ന് ചിന്താക്കുഴപ്പമുള്ള ആധുനിക കഥകളി നടന്മാർക്ക് മുഴുവൻ മാർഗദർശിയായി അവർക്ക് വഴികാട്ടിയാവുന്നൊരു പുസ്തകം കുഞ്ചുനായർ ട്രസ്റ്റിൻ്റെ പ്രസാധനത്തിൽ ഈ ഇരുപത്തിനാലാം തീയതി പ്രകാശിപ്പിക്കപ്പെടുന്നു എന്നതാണ് യഥാർത്ഥത്തിൽ ഈ ഡിസംബർ ഇരുപത്തിനാലിൻ്റെ ഏറ്റവും മൗലികമായ വ്യത്യസ്തതയും അതിൻ്റെ സമ്പന്നതയും എന്ന് എനിക്ക് തോന്നുകയാണ്.
കൂടാതെ വാഴേങ്കട കുഞ്ചുനായർ നൂറ് വർഷം മുൻപ് വാഴേങ്കട ക്ഷേത്രത്തിൽ വെച്ച് അരങ്ങേറിയ സുഭദ്രാഹരണം കഥകളി കോട്ടയ്ക്കൽ പി എസ് നാട്യസംഘത്തിന്റെ സഹകരണത്തോടെ അവതരിപ്പിക്കും.